നമസ്കാരം, ഞാൻ ഡോക്ടർ മെറിൻ ടോമി. മുപ്പത് വയസ്സ് കഴിഞ്ഞ പുരുഷന്മാർ അവരുടെ ലൈഫ് സ്റ്റൈൽ അല്ലെങ്കിൽ അവരുടെ ഫുഡിൽ ഇൻക്ലൂഡ് ചെയ്യേണ്ട ഫുഡ് സപ്ലിമെൻറ്റ്സ് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. മുപ്പത് വയസ്സ് കഴിഞ്ഞ പുരുഷന്മാരിലാണ് കൂടുതലും ഹാർട്ട് ഡിസീസും അതുപോലെ തന്നെ പ്രോസ്റ്റേറ്റിൻ്റെ ഇഷ്യൂസും നമ്മുടെ ഹോർമോൺ ലെവല്, ടെസ്റ്റോസ്റ്റിറോണിൻ്റെയൊക്കെ ലെവല്, അതുപോലെ തന്നെ സ്പേം പ്രൊഡക്ഷനും ഒക്കെ വ്യതിയാനങ്ങൾ വരുന്നൊരു പ്രായം. അതുകൊണ്ട് ഇതൊക്കെ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് നിങ്ങളുടെ ബോഡിക്ക് ആവശ്യമായ വൈറ്റമിൻസും മിനറൽസും നിങ്ങൾ കൊടുത്തുകൊണ്ടേയിരിക്കണം. അപ്പോൾ അത് ഏതൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. ആദ്യത്തേത് വൈറ്റമിൻ ഡി ആണ്. വൈറ്റമിൻ ഡി ആണ് നമ്മുടെ കാൽഷ്യം അബ്സോർപ്ഷൻ നടത്തുന്നതും നമ്മുടെ ബോണിനെയൊക്കെ സ്ട്രോങ് ആയിട്ട് വെക്കുന്നതും വൈറ്റമിൻ ഡി ആണ്. അതുപോലെ തന്നെ ടെസ്റ്റോസ്റ്റിറോൺ ലെവലിനെ മെയിൻറ്റെയിൻ ചെയ്യുന്നതും വൈറ്റമിൻ ഡി ആണ്. ഈ വൈറ്റമിൻ ഡി ബോഡിയിൽ കുറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ അത് നമ്മുടെ എനർജി ലെവലിനെ ബാധിക്കും, അതുപോലെ തന്നെ മസിൽ മാസിനെ ബാധിക്കുകയൊക്കെ ചെയ്യും. ഈ വൈറ്റമിൻ ഡി നമ്മൾ എടുക്കുന്ന വഴി നമുക്ക് ഇതിൽ മാത്രമല്ല ഉപകാരം, ക്യാൻസർ, അതുപോലെ തന്നെ ഹാർട്ട് ഡിസീസ് ഇതൊക്കെ പ്രിവെൻറ്റ് ചെയ്യാനും നമുക്ക് സാധിക്കും. നമ്മുടെ സ്കിന്നിനും അതുപോലെ തന്നെ ഇമ്മ്യൂണിറ്റിക്കും കാഴ്ചശക്തിക്കൊക്കെ വൈറ്റമിൻ എ വേണം, ക്യാരറ്റ് കഴിക്കണം എന്നൊക്കെ നമുക്ക് കോമൺ ആയിട്ട് അറിയുന്ന കാര്യമാണ്. വൈറ്റമിൻ എ അതുപോലെ തന്നെ മെയിൽ റീപ്രൊഡക്റ്റീവ് സിസ്റ്റത്തിന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വൈറ്റമിൻ കൂടിയാണ് വൈറ്റമിൻ എ. പ്രോസ്റ്റേറ്റിൻ്റെ ഹെൽത്തിനും അതുപോലെ തന്നെ സ്പേം പ്രൊഡക്ഷനും ഒക്കെ വൈറ്റമിൻ എ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇതിൻ്റെ സോഴ്സ് എന്ന് പറയുന്നത് carrot, sweet potato, dairy products ഇതൊക്കെയാണ്. അടുത്തത് വൈറ്റമിൻ കെ ആണ്. നമ്മുടെ ബ്ലഡ് ക്ലോട്ട് ചെയ്യാൻ അതുപോലെ തന്നെ ബോൺ ഹെൽത്തിനൊക്കെ വളരെ നല്ലതാണ് വൈറ്റമിൻ കെ. ഇതിൻ്റെ സോഴ്സ് എന്ന് പറയുന്നത് ലീഫി ഗ്രീൻസ്, അതുപോലെ തന്നെ ഫ്രൂട്ട്സ്, ഓയിൽസ് ഇതൊക്കെയാണ് അതിൻ്റെ സോഴ്സ് എന്ന് പറയുന്നത്. ഇത് പുരുഷന്മാരിൽ എങ്ങനെ ഹെൽപ്പ് ചെയ്യുന്നു? കോഗ്നിറ്റീവ് ഫങ്ഷൻ, അതുപോലെ തന്നെ പ്രായം കൂടി വരുന്ന അതായത് ഏജ്ഡ് ആയിട്ടുള്ള പുരുഷന്മാരിൽ കണ്ടുവരുന്ന ഡിമെൻഷ്യ, ഇതൊക്കെ കുറയ്ക്കാനായിട്ട് വൈറ്റമിൻ കെ വളരെ നല്ലതാണ്. അടുത്തത് ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് ആണ്. ഇത് നല്ലൊരു ആൻറ്റി ഇൻഫ്ലമേറ്ററി ആണ്. കൂടാതെ ബ്രെയിൻ്റെ ഹെൽത്തിനും ഹാർട്ടിൻ്റെ ഹെൽത്തിനും അതുപോലെ തന്നെ ബ്ലഡ് വെസൽസിനും ഇമ്മ്യൂണിറ്റിക്കും ഒക്കെ വളരെ നല്ലതാണ്. കൂടാതെ പ്രോസ്റ്റേറ്റ് ക്യാൻസറിനെ തടയാനും ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് വളരെ നല്ലതാണ്. ഇത് കൂടുതലായിട്ടും കാണപ്പെടുന്നത് ഫാറ്റി ഫിഷിലാണ്. പോരാത്തതിന് ഇപ്പോൾ സപ്ലിമെൻറ്റ്സ് ഒക്കെ അവൈലബിൾ ആണ്. അടുത്തത് സിങ്കാണ്. നമ്മുടെ ബോഡിയിൽ ഹോർമോൺ ബാലൻസ് ചെയ്യുന്നതും അതുപോലെ തന്നെ ടെസ്റ്റോസ്റ്റിറോണിൻ്റെ ലെവലിനെ ബാലൻസ് ചെയ്യുന്നതും ഒക്കെ സിങ്കാണ്. ഈ സിങ്ക് കുറവുള്ള ആൾക്കാരിലാണ് കൂടുതലായും എറക്ടൈൽ ഡിസ്ഫങ്ഷൻ കണ്ടുവരുന്നത്. ഇതുകൊണ്ട് നിങ്ങൾക്ക് ഓയിസ്റ്ററോ അല്ലെങ്കിൽ പംകിൻ സീഡ്സ് ഇതൊക്കെ നിങ്ങൾക്ക് എടുത്ത് ഈ സിങ്കിനെ ബാലൻസ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഫുഡ് സപ്ലിമെൻ്റായിട്ട് സിങ്ക് അവൈലബിളും ആണ്. അപ്പോൾ പ്രോപ്പറായിട്ട് ഈ ന്യൂട്രിയൻസും വൈറ്റമിൻസും ഒക്കെ നിങ്ങളുടെ ബോഡിയിൽ മെയിൻറ്റെയിൻ ചെയ്യുക. നിങ്ങളുടെ ഹാർട്ട് ഹെൽത്ത്, അതുപോലെ തന്നെ നിങ്ങളുടെ റീപ്രൊഡക്റ്റീവ് ഹെൽത്ത്, എനർജി ലെവൽ, ഇതിനെയൊക്കെ നിങ്ങൾക്ക് ഇതുകൊണ്ട് ബാലൻസ് ചെയ്യാനായിട്ട് സാധിക്കും. അല്ലെങ്കിൽ ഏതൊക്കെ വൈറ്റമിൻസ് ആണ് നമ്മുടെ ബോഡിയിൽ കുറവുള്ളതെന്ന് മനസ്സിലാക്കി അതിന് പ്രോപ്പറായിട്ട് വൈറ്റമിൻസ് എടുത്ത് ബാലൻസ് ചെയ്ത് നിങ്ങളുടെ അസുഖങ്ങളെ കുറയ്ക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.